ഹായ്, എല്ലാ ചേച്ചിമാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കളക്ഷൻസ് സെറ്റ് മുണ്ടും സെറ്റ് സാരീസും ആണ് കേട്ടോ. അത് പുതിയ കളക്ഷൻസ്, ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന സാരീസ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് സഹിതം സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഓരോ സാരീസും ഞാൻ കാണിക്കാം. എല്ലാം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇറങ്ങിയിട്ടുള്ള അടിപൊളി കേരള സാരീസും അടിപൊളി സെറ്റ് മുണ്ടുകളും പുതിയ മോഡൽസ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു വർക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇത് ഏറ്റവും പുതിയതായിട്ട് നമ്മൾ ചെയ്തെടുത്താണ് കേട്ടോ. ഇതാ പ്രിന്റ് അടിച്ച് വന്നിട്ടുള്ളൂ. ഇതാ കണ്ടില്ലേ, ഗ്രീൻ ബോർഡർ ആണ് ഇതിന്റെ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ നോക്കിയേ, ബോർഡർ മൊത്തം ദാ ഫ്ലവർ. ഇതാ ശരിക്കും ഇതിന്റെ ഫുൾ ബോഡിയും കൂടി കാണുമ്പോഴായിരിക്കും ഒന്നുകൂടി ഭംഗി വരിക. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ ഈ ഒരു സാരി. നന്നായിട്ടില്ലേ ഈ ഒരു വർക്ക് ചെയ്തെടുത്ത്. ഇനി ഇതിന്റെ പല്ലും കൂടി ജസ്റ്റ് കാണിക്കാം. പല്ലും കൂടി കാണുമ്പോഴാണ് ഇതിന്റെ ശരിക്കും ഭംഗി നിങ്ങൾക്ക് കിട്ടുക. കണ്ടില്ലേ, ഇതാ നല്ല ഭംഗി. ഓക്കെ, അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ അടുത്ത ഒരു പുതിയ വെറൈറ്റിയും കൂടി കാണിക്കാം. കോട്ടണിൽ ചെയ്തെടുത്താണ്. നല്ല ഹാൻഡ്ലൂം സാരി ഇല്ലേ, നമ്മൾ പ്യുവർ ഹാൻഡ്ലൂമിൽ ചെയ്തെടുത്ത ഒരു സാരിയുടെ മാതൃകയിൽ ചെയ്തെടുത്താണ് കേട്ടോ. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹാൻഡ്ലൂം സാരിയുടെ ഏറ്റവും ഒരു പ്യുവർ ക്വാളിറ്റിയുടെ ഒരു ലുക്ക് കിട്ടുന്ന സാരിയാണ്. നോക്കി, നല്ല ഭംഗിയാണ്. ദാ അതിന്റെ ഫുള്ള് ഇതാ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാണ്ടല്ലേ, ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും കേട്ടോ വരിക. ഇത് പല്ലു പോർഷൻ കാണിക്കാം. ഇതാ ഇതാ അത് പല്ലു പോർഷൻ. നല്ല ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള വലിയ താമര വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇനി അടുത്ത ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ അതിന്റെ ടിഷ്യൂല് വരുന്നതുണ്ട് കേട്ടോ. ഇതാ അതിന്റെ തന്നെ ടിഷ്യൂല് വരുന്ന ഒരു ഐറ്റം. ഇതിന്റെ ഒരു ബോർഡർ ചേഞ്ച് ആണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കി, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതാ ഒന്നുകൂടി ഇത് പോകണം, എന്നാലും അതിന്റെ ഭംഗി കിട്ടും. കണ്ടില്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഫുൾ ബോഡി ഫുള്ളും. ഇത് കുറച്ചും കൂടി ഹെവി ആയിട്ട് വരുന്ന അതിന്റെ തന്നെ ഒരു വേറൊരു വെറൈറ്റി. എന്തോ ഒന്നും കൂടി അടിപൊളിയായിട്ട് ഹെവി വർക്കൊക്കെ വരുമ്പോൾ നോക്കി നല്ല അടിപൊളിയായിട്ടുള്ള കര ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കണി വെക്കുന്ന കൃഷ്ണൻ ഇതാ, ഇത് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തു കേട്ടോ. ഇതാ ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ഇതാ പല്ലു, നല്ല ഹെവി ആയിട്ടുള്ള പല്ലു വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയ ചെറിയ വർക്ക് വരുന്ന ഒരു അടിപൊളി സാരിയും കൂടി ഞാൻ കാണിക്കാം. ഇതാ ഇതാ ചെറിയ ചെറിയ ഫ്ലവർ വർക്ക് ഫുൾ ഓവറോൾ ബോഡിയിൽ. ഇതാ ഇത് മേൽവശം ബോർഡറിൽ ഇതിങ്ങനെ വരും കേട്ടോ. എത്ര ഹെവി വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. നോക്കി, നല്ല ഭംഗിയുള്ള പല്ലു. അതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഒരു വെറൈറ്റി സെറ്റ് മുണ്ട് വരുന്നുണ്ട്. ഹാഫ് ആൻഡ് ഹാഫ് ആണ് കേട്ടോ വരുന്നത്. ഞാൻ കണ്ടില്ലേ, ബോർഡറിൻ്റെ വശം മാത്രം വരുമ്പോഴാണ് ഈ ഒരു ഫ്ലവർ വരിക. ബാക്കി പോർഷൻ കണ്ടില്ലേ, ഇതാ അതിൻ്റെ സെറ്റ് മുണ്ടാണ്. ജസ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ വേറൊരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഓക്കെ, ഇത് ബ്ലൂ ഇതാണ്ടില്ലേ, ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു റെഡ്, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതാ അടുത്ത സെറ്റ് സാരി തന്നെ കാണിക്കാം. ഇത് നോക്കി വയ്ക്കാം. താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടൂട്ടോ അതെല്ലാം. ഇനി അടുത്തത് നമുക്കൊരു ചെമ്പരത്തിയിലേക്ക് കിടക്കാം. ഇതാ ഇതാ ഫുൾ ബോഡി ചെമ്പരത്തി. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. ബോർഡറിൻ്റെ വശത്ത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ഇതിൻ്റെ വരുന്നുണ്ട് കേട്ടോ. വേറെ കളേഴ്സ് ഇതിൻ്റെ വരുന്നുണ്ട്. കണ്ടില്ലേ, കോട്ടണിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് ജസ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ടാകും, കാണിച്ചു തരാം. ഇതാ നല്ല നല്ല കളേഴ്സാണ് വരുന്നത്. നോക്കി, ഇതാ ഒരു കളറ്. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന വേറൊരു കളറ്, നല്ല ചുവപ്പ്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം. ഇതാ എല്ലാം വെറൈറ്റി ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം സെലക്റ്റീവായിട്ടുള്ള കുറേ കളേഴ്സാണ്, കളക്ഷൻസ് ആണ്. കാരണം നമ്മൾ കുറേ കണ്ട് ശീലിച്ചിട്ടുള്ള കളക്ഷൻസ് അല്ല നമ്മൾ കാണിക്കുന്നത്. ഇപ്പൊ എന്തെങ്കിലും ഒരു പുതുമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറേ എൻ്റെ സെലക്റ്റീവായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ്. പിന്നെ ഇതെല്ലാം പുതിയ കളക്ഷനുമാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ബോർഡറിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതിന്റെ പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ കളേഴ്സ് ഇതാ ഒരു കളറ് ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ. തന്നെ ഇടാം. ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ വാട്സപ്പിൽ തന്നെ വിളിച്ചാൽ മതി കേട്ടോ. എന്താ ഇത് അതന്നെ, അതല്ല മറ്റേത് വ്യത്യാസമുണ്ട് കണ്ടില്ലേ. ഇതിന്റെ മേലെ വശം വരുമ്പോൾ റെഡ് വരുന്നുണ്ട്, ഇതിൽ ഫുള്ളും ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്ത ഒരു വെറൈറ്റി നമുക്ക് ഇതാ ചെക്കിടിൽ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. ചെക്കിടിൽ വരുന്ന നല്ലൊരു അടിപൊളി റോസാപ്പൂവിൻ്റെ വർക്ക് വരുന്ന സാരി. ഇതാ ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത് കണ്ടില്ലേ. ബോർഡറൊക്കെ നല്ല ഭംഗിയുള്ള ബോർഡർ. ഇനി ഇതിൻ്റെ പല്ലും കൂടി ജസ്റ്റ് കാണിക്കാം. ഇതാ പിന്നെ ഇതാ എംബ്രോയിഡറിയിൽ നല്ലൊരു ഭംഗിയുള്ള സാരി കേട്ടോ. ഇത് നമ്മൾ മുമ്പിട്ടൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. എംബ്രോയിഡ് ആണെങ്കിൽ നല്ലൊരു സ്റ്റാൻഡേർഡ് സാരിയാണ്. ഇതാ കണ്ടില്ലേ, ഈ ബോർഡറിൻ്റെ വശത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ വർക്ക് നന്നായിട്ട് നോക്കിയേ, എന്ത് രസമാണ് നോക്കിയേ വർക്ക് വരുന്നത് കാണാൻ. നല്ലൊരു വലിയ ഒരു എംബ്രോയ്ഡറി ചെയ്തിട്ട് ചില സാരികൾ കൊളാക്കും, പക്ഷെ അത് ഇതിലില്ല. ഇതിൽ ഭയങ്കര ഒരു ലുക്കായിട്ടാണ് ചെയ്തേക്കണേ, ആവശ്യത്തിന് മാത്രം. നല്ല ഭംഗിയുണ്ട്, അടിപൊളി സാരിയാണിത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ, ഇതൊരു കളറ് ബ്ലൂ, അടുത്തത് ഇതാ ഗ്രീന്, ഇതാ കോഫി. ഇത്രയും കളേഴ്സാണ് ഇതിൻ്റെ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരും കേട്ടോ. ഗ്രീനും ഉണ്ട്, അതേപോലെ തന്നെ ബ്ലൂ ഉണ്ട്. ഇതാ ഒരു കോഫി, നമ്മൾ നേരത്തെ കാണിക്കാൻ വിട്ടുപോയ കളറാണ് കേട്ടോ അത്, നമ്മുടെ ചെമ്പരത്തിയുടെ. പിന്നെ നമുക്ക് റോസ് ഗോൾഡിലുള്ള ഒരു അടിപൊളി ഐറ്റം കൂടി കാണിക്കാം കേട്ടോ. ഇതൊക്കെ ഭയങ്കര ഡിമാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം, കൂടുതൽ എൻക്വയറി ഉള്ള ഐറ്റം. ഈ ഫ്ലവർ വർക്കില്ലേ, ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിനൊക്കെ ഭയങ്കര എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണിത്. കണ്ടില്ലേ, ഈ ഡിജിറ്റൽ വർക്ക് ചെക്കിൽ വരുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. റോസ് ഗോൾഡ് ആയതുകൊണ്ടാണ് ഇതിന്റെ ഭംഗി നന്നായിട്ട് എടുത്ത് കാണിക്കുന്നത്. നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു ഇപ്പം ഇന്ന് കാണിച്ചതിൽ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളൊരു ഡിജിറ്റൽ വർക്കുള്ള സാരി നമ്മൾ കാണിക്കുന്നത്. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ്. ഡിജിറ്റൽ വർക്ക് വരുമ്പോൾ അതിന്റെ ഭംഗി നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതിന് തന്നെ പ്ലെയിനിൽ വരുന്ന ഒരു കളക്ഷനും കൂടി വരുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതാ ഇതാ ഫുൾ ബോഡി ഉണ്ട്, ഓവറോൾ ഫുൾ ബോഡി ഇതെങ്ങനെ ബോർഡറിന്റെ വശത്ത് ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. എന്ത് ഭംഗിയാ നോക്കി. പിന്നെ അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയിൽ ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇനി പല്ലും കൂടി കാണിക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെയൊക്കെ ഫുൾ ബോഡി എടുക്കുമ്പോഴായിരിക്കും ഭംഗി ഒന്നും കൂടി കിട്ടുക. ഞാൻ സമയപരിമിതി കൊണ്ട് മാത്രമാണ്, കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ. ക്യാമറയിൽ റോസ് ഗോൾഡ് ആയതുകൊണ്ട് എത്രമാത്രം ക്വാളിറ്റിയിൽ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഡിജിറ്റൽ വർക്ക് എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് കിട്ടുക. പിന്നെ അതേപോലെ തന്നെ ഒരു നമ്മൾ പ്രിൻ്റ് ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലൊരു പ്രിൻ്റ്, നമ്മൾ എന്താ പറയുക സ്റ്റിക്കർ ചെയ്യില്ലേ, അതേപോലെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ അങ്ങനത്തെ ഒരു സാരിയാണ്. ഈ ഒരു 3D കാറ്റഗറിയിലാണ് കേട്ടോ ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. നോക്കി കണ്ടില്ലേ, ഒരു 3D കാറ്റഗറിയിലാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്പരത്തിയല്ലേ നോക്കി. ഇത് കോട്ടണിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതാ ബോർഡർ മൊത്തം ചെമ്പരത്തി തന്നെയായിരിക്കും, കണ്ടില്ലേ, ബോർഡർ മൊത്തം ചെമ്പരത്തിയാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്ത ഒരു ഐറ്റം കൂടി കാണിക്കാം. ഈ ഐറ്റം കാണിക്കാം കേട്ടോ. ഇത് ചെക്കിൽ കോട്ടണിൽ വരുന്ന ഒരു താമരയാണ് കേട്ടോ. എല്ലാം സെലക്റ്റീവ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതാ ഈ താമര ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് വരും, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡർ. ഇതാ ഇതാ പല്ലു ഇതാ ഇങ്ങനെ വരും. എന്ത് രസമല്ലേ അതിൻ്റെ പല്ലു കാണാൻ, നല്ല ഭംഗിയുള്ള പല്ലു കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരുമായിരിക്കും ഉണ്ടെങ്കിൽ കേട്ടോ. ഇതൊക്കെ ഭയങ്കര ഡിമാൻഡായിരുന്നു, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തൊരു സെലക്റ്റീവ് കളക്ഷൻ ഇതാ എൻ്റെ പണി, നല്ല അടിപൊളി താമരയാണ്, വള്ളിത്താമര. നോക്കി, വള്ളിത്താമര. ഇത് ബോർഡർ, ഇത് ഏതാ ബോർഡർ? ആ ഇത് ബോർഡർ വരും, കണ്ടില്ലേ, ഇതാണ് കേട്ടോ ബോർഡർ വരിക.
ഇതാ ഇതാ പല്ലു, നല്ല ഭംഗി നോക്കി, നല്ല രസമല്ലേ ഈ സാരി കാണാൻ? നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ഇടയിൽ ഒരു സെറ്റ് മുണ്ടും കൂടി കാണിക്കാം അല്ലേ. ഇതാ ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സെറ്റ് മുണ്ടാണ് കേട്ടോ, കാണിച്ചു തരാം. ഇതാ നോക്കിയേ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഗോൾഡിൽ വരുന്നതാണ്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ആ ബോർഡർ കാണാനാണ്, ഈ ഒരു ബോർഡർ കാണാനാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും നല്ല ഭംഗി. നല്ല ക്ലാസിക് ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, കണ്ടില്ലേ? ഈ കളറൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഒരു അടിപൊളി ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ സെറ്റ് മുണ്ടിൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് വരുന്ന ഐറ്റാണ്. ഇതാണ് ആ കളക്ഷൻ, കണ്ടില്ലേ? ബ്രൊക്കേഡാണ് കേട്ടോ ഇതിന്റെ ഫുൾ ബോഡിയിൽ വരുന്നത്, ബ്രൊക്കേഡാണ് വരുന്നത്. നമുക്കൊരു റയറായിട്ട് വരുന്ന ഒരു അടിപൊളി സെറ്റ് മുണ്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഫുള്ള് ബോഡി ബ്രൊക്കേഡ് വരുന്ന നല്ല ക്ലാസിക് ലുക്ക് കിട്ടുന്ന ഒരു സെറ്റ് മുണ്ട്. ഇങ്ങനത്തെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം. കണിക്കൊന്ന വിത്ത് ബ്ലൗസ് വരുന്ന കണിക്കൊന്നയിൽ വരുന്ന സെറ്റ് മുണ്ടുണ്ട്, കണ്ടില്ലേ? വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്തൊരു സൂര്യകാന്തി, ഇതാ നോക്കിയേ, നല്ല ഭംഗിയുള്ള അടുത്ത കിടിലൻ സെറ്റ് മുണ്ടാണ് കേട്ടോ. ശരിക്കും ഇത് വരച്ച പോലെ ഉണ്ട് കേട്ടോ ഈ ഒരു ഫീല്. ശരിക്കൊരു നമ്മൾ ബ്രഷ് പെയിന്റ് പോലത്തെ ഒരു പാറ്റേൺ ഉപയോഗിച്ച് പ്രിന്റ് ചെയ്താണ് കേട്ടോ. ശരിക്കും ഇത് ബ്രഷ് പെയിന്റ് അല്ല, കാണുമ്പോൾ ബ്രഷ് പെയിന്റാ തോന്നും. നല്ലൊരു വെറൈറ്റി. ഇതൊക്കെ ലോ പ്രൈസിന് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ, വലിയ പ്രൈസ് കൊടുക്കുന്നുണ്ടാ. പിന്നെ നമുക്കൊരു വെറൈറ്റി അടുത്തത് കാണിക്കാം. ഇന്നത്തെ കുറേ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വെറൈറ്റി സാരികളാണ് കേട്ടോ. ഒരുപാട് സാരീസ് നമ്മൾ കാണിക്കുന്നില്ല, പക്ഷെ കാണിക്കുന്ന സാധനം നല്ല ക്ലാസ് ആയിരിക്കും. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ബോർഡർ, പിന്നെ ഫുൾ ഓവറോൾ ബോഡിയിൽ ഫുള്ള് വർക്കും. ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. കളർ ചേഞ്ച് അല്ല, സോറി, ഡിസൈൻ ചേഞ്ച് കേട്ടോ. ഇടയ്ക്ക് കളർ ചേഞ്ച് ആണെന്ന് പറയുമ്പോൾ വായ തെറ്റി പോവാണ്. ഇതാ ഇതാ ഇതാണ്ടില്ലേ, ഇതാ ബോർഡർ എങ്ങനെയായിരിക്കും വർക്ക് വരിക. ഫുൾ ബോഡിയിൽ കൃഷ്ണൻ്റെ പകുതി, അതേപോലെ തന്നെ ഓടക്കുഴൽ, മയിൽ എല്ലാം വരും. ഇതാ പല്ലു, കണ്ടില്ലേ? പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ ഒരു ഈ ഫ്ലവർ വർക്ക് വരുന്ന ഒരു കളക്ഷനും വരുന്നുണ്ട് കേട്ടോ. ഇതിന് തന്നെ ഇത് കുറച്ചും കൂടിയും ഒരു ഗോൾഡിഷ് കൂടി കളർന്നൊരു വെറൈറ്റിയാണ്. നോക്കി, ഇതാ പല്ലു, പല്ലു ഫുൾ ബോഡി, ഫുൾ ബോഡി ഒന്നുകൂടി ഭംഗിയുണ്ടാവും കേട്ടോ. കണ്ടില്ലേ? ഇങ്ങനെയാണ് ഫുൾ സാരി അയച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. ഓവറോൾ നല്ല വർക്ക് വരുന്ന സാരീസാണ് വരുന്നത്. ബോർഡറൊക്കെ നോക്കി നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനൊന്നും എനിക്ക് തോന്നണത് ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വലിയ റേറ്റ് വരും വിചാരിക്കും, പക്ഷെ വലിയ റേറ്റ് ഒന്നും ഇതിന് വരുന്നില്ല കേട്ടോ. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളി കേരള സാരീസാണ്. പിന്നെ അതേപോലെ തന്നെ റോസാപ്പൂവും കൂടി കാണിക്കാം. ഇതാ ഒരു ഡിജിറ്റലിൽ വരുന്ന റോസാപ്പൂ. സിമ്പിളായിട്ടാണ് കേട്ടോ സാരി കൊടുത്തിരിക്കുന്നത്. ഓവറോൾ ഫുൾ ബോഡി സിമ്പിളും ബോർഡറിൽ മാത്രം വർക്ക്. പിന്നെ അതേപോലെ തന്നെ പല്ലു, അതിൻ്റെ തന്നെ ഒരു കുറച്ചും കൂടിയും നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയിൽ വരുന്ന ഒരു ചെക്കിൽ വരുന്ന റോസാപ്പൂ. കുറച്ചും കൂടി പ്രൊജക്റ്റ് ചെയ്തിരിക്കും കേട്ടോ. അത് ഫുള്ള് ചെക്കാണ്. ഇതാ ഫുള്ള് ചെക്കാണ്, കണ്ടില്ലേ? ബോഡി ഫുള്ള് ചെക്കാണ്, നല്ല ഭംഗിയാണ്, കണ്ടില്ലേ? എന്ത് രസം നോക്കി സാരി കാണാൻ. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട കളക്ഷനാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിച്ചത്. ഞാൻ ഒരുപാട് ചവറെടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നില്ല, കാരണം പലതും പലതും കാണിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ കുറച്ച് പുതിയത്, കുറച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു വെറൈറ്റി കുറേ പേര് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട്, എന്തെങ്കിലും ഒരു പുതിയ വെറൈറ്റി കാണിക്കുക. അപ്പോൾ ഞാൻ ഈ വെറൈറ്റി പുതിയത് കാണിക്കുമ്പോൾ പഴയതിൻ്റെ ഇടയിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കാണിക്കുക. അപ്പോൾ അത് കാണാണ്ട് ചിലപ്പോൾ കുറേ സമയം എടുക്കുകയല്ലേ, ചിലപ്പോൾ 25 മിനിറ്റൊക്കെ ആവും ഒരു വീഡിയോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ചില സാരീസൊക്കെ ആളുകൾ കാണാണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സെലക്റ്റീവായിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾ കാണണം പറഞ്ഞിട്ട് തന്നെ ചെയ്തതാണ് കേട്ടോ. നിർബന്ധമായിട്ട് ഈ ഒരു വീഡിയോ കാണണം. ഇഷ്ടപ്പെട്ട മാത്രം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്തുണയും നമ്മളോടൊപ്പം എന്നും ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Tata, bye bye.